മൈത്രിമോക്ക് വേണ്ടിയിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ അടുത്തൊരു ബേബി മോളിലോട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ അത്യാവശ്യം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഏത് ഐറ്റം വാങ്ങണമെന്ന്. കാരണം ദേ ഈ ഒരു ഐറ്റമാണ് നമ്മൾ അന്വേഷിച്ച് വന്നത്. എപ്പോഴും ആൾ ചോദിക്കുമായിരുന്നു ഈ ഒരു വണ്ടി വാങ്ങി തരുമോന്ന്. പക്ഷെ നമ്മൾ ഇതുവരെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ലാസ്റ്റ് ഇത് വാങ്ങിക്കാമെന്ന് ഡിസൈഡ് ചെയ്തു. അവിടെ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഈ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കളക്ഷൻസ് വളരെ കുറവായിരുന്നു. ആൾക്ക് പിങ്ക് ആയിരുന്നു ഭയങ്കര ഇഷ്ടം. പക്ഷെ എന്നാലും ക്വാളിറ്റിയൊക്കെ നോക്കി നമ്മൾ ബ്ലൂ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മളല്ലാത്ത കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കി. കാരണം കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള വണ്ടി, സിസ്റ്ററിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആക്കൊരു വണ്ടി പ്രസൻറ്റ് ചെയ്യണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ കുറേ വണ്ടികളും കാര്യങ്ങളും അതിൻ്റെ കളക്ഷൻസും ഒക്കെ നോക്കി, പ്രൈസും ഡീറ്റെയിൽസും എല്ലാം നോക്കി. അതുകൂടാതെ കുറച്ചുകൂടി കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പുറത്തൊരു റൂമിലോട്ട് അവർ കൊണ്ടുപോയി. അവിടെയും കുറേ കാറ് പോലുള്ള കുറേ ഐറ്റംസിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു മുളയുടെ ചെയറൊക്കെ നോക്കി. അതുകൂടാതെ മൈത്രിമോക്ക് സ്റ്റഡി ടേബിൾ വേണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ സ്റ്റഡി ടേബിളും അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത ആ ഒരു വണ്ടിയുമായിട്ട് പ്രൈസൊക്കെ അടച്ചിട്ട് പയ്യെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.